ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത ബൈബിൾ കലോത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന റീജിയണൽ മത്സരങ്ങൾക്ക് നാളെ തുടക്കമാവുകയാണ്. രൂപതയിലെ പന്ത്രണ്ട് റീജിയനുകളിലെ നൂറിലധികം ഇടവകകൾ, മിഷനുകൾ, പ്രപ്പോസ്ഡ് മിഷനുകളിൽ നിന്നുമുള്ള മത്സരാർത്ഥികളാണ് റീജിയൺ തല മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. പ്രസ്റ്റൺ റീജിയനിലെ മത്സരങ്ങൾ പ്രസ്റ്റണിലെ ക്രോസ്ഗേറ്റ് ചർച്ച് സെന്ററിലും കേംബ്രിഡ്ജ് റീജിയനിലെ മത്സരങ്ങൾ നോറിച്ച് ഹെദർസെറ്റ് അക്കാദമിയിലുമാണ് നടക്കുന്നത്. മത്സരങ്ങളുടെ സുഗമമായ നടത്തിപ്പിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി റീജിയണൽ കോർഡിനേറ്റർമാർ അറിയിച്ചു. മത്സരങ്ങൾ എല്ലാ റീജിയനുകളിലും ഏകീകൃതമായ രീതിയിൽ നടക്കുന്നതിനായി നിയമാവലിയും വിഷയങ്ങളും ക്രമബദ്ധമായി തയ്യാറാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷനും നടത്തിപ്പിനും സംബന്ധിച്ച രൂപതാ കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങൾ രൂപത ബൈബിൾ അപ്പോസ്തലേറ്റ് ഇതിനോടകം തന്നെ എല്ലാ റീജിയനുകളിലേക്കും കൈമാറി. കലോത്സവ രജിസ്ട്രേഷനുകൾക്കായി ബൈബിൾ അപ്പോസ്റ്റലേറ്റ് നൽകിയിരിക്കുന്ന ഔദ്യോഗിക രജിസ്ട്രേഷൻ ഫോറം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എല്ലാ റീജിയനുകളിലെയും മത്സരങ്ങൾ ഒക്ടോബർ ഇരുപത്തി അഞ്ചിനകം പൂർത്തിയാകും. ഓരോ റീജിയനിൽ നിന്നും രൂപതതല മത്സരത്തിന് യോഗ്യത നേടിയവരുടെ പേരുകൾ ഒക്ടോബർ ഇരുപത്തിയേഴിനകം റീജിയണൽ കലോത്സവ കോർഡിനേറ്റർമാർ രൂപത ബൈബിൾ അപ്പോസ്റ്റോലേറ്റിനെ അറിയിക്കേണ്ടതാണ്. ഓരോ ഏജ് വിഭാഗത്തിലും റീജിയണൽ തലത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന മത്സരാർത്ഥികൾക്കാണ് നവംബർ പതിനഞ്ചിന് ലീഡ്സ് റീജിയണിലെ സ്കെന്തോർപ്പിൽ നടക്കുന്ന രൂപതതല മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുന്നത്. മുതിർന്നവർക്കായിട്ടുള്ള ഉപന്യാസ മത്സരം ഈ വർഷം മുതൽ റീജിയണൽ തലത്തിൽ വിജയിക്കുന്നവർക്ക് മാത്രമാണ് രൂപതതല മത്സരങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുക. തപാൽ വഴി സമർപ്പിക്കുന്ന ഉപന്യാസ മത്സരങ്ങൾ ഈ വർഷം ഉണ്ടാകില്ല. എപ്പാർക്കി തലത്തിൽ സംഘടിപ്പിക്കുന്ന ഷോർട്ട് ഫിലിം മത്സരങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ ഒക്ടോബർ നാലിനകം പൂർത്തിയാക്കണം. ഷോർട്ട് ഫിലിം ഒക്ടോബർ പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി സമർപ്പിച്ചിരിക്കണം. News desk, Magnavision.